ഇത് നിങ്ങളുമായി കണക്റ്റ് ആവുന്നുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ നിമിഷം യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് അവരവിടെ മൊത്തത്തിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും സ്റ്റക്കായിട്ട് ഇരിക്കുകയാണ് എന്നാണ്. അയ്യോടെ കുഞ്ഞേ, നീ ഇങ്ങനെ ചിക്കൻ വേണോ മട്ടൻ വേണോ ചിക്സ് വേണോ കിളി വേണോ കിളിക്കൂട് വേണോ എന്നൊന്ന് ഓർത്ത് നോക്കി നിൽക്കല്ലേ, എന്തെങ്കിലും വേണോന്ന് നോക്ക് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവർ മൊത്തത്തിൽ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണ്. ഇവർ ലവ് പഠിക്കാൻ ട്യൂട്ടോറിയൽ ചേർന്നിട്ടുണ്ട് കേട്ടോ. പഠിത്തത്തിൽ വളരെ സ്ലോയാണ്. സ്ലോ ലേണർ അവാർഡ് ഇവർക്ക് വേണം പോലും. ഈ ടൈപ്പ് സാധനത്തിനെയൊക്കെ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയടേ? യൂണിവേഴ്സ് നിങ്ങളോടാണ് ചോദിക്കുന്നത്, എന്നോടല്ല. ആക്ഷൻ ഇവരുടെ ടു ജി നെറ്റ്വർക്ക് മാത്രമാണ്. ജാമ്പവാൻ്റെ കാലത്തേക്ക് ഇവർ പോയിരിക്കുകയാണ്. യൂണിവേഴ്സ് ഇവിടെ ലവേഴ്സ് കാർഡൊക്കെ ചാമ്പി തന്നിട്ടുണ്ട്. ലവിന് ഒരു കുറവുമില്ല. ഇലയടയ്ക്കകത്തെ തേങ്ങയും ചക്കരയും പോലെ മനസ്സിനകത്ത് നല്ല സ്നേഹമാണ്, പുറത്തോട്ടൊന്നും വരുന്നില്ല. ഫീലിങ്സ് ഡീപ്പ് ഡീപ്പ് കടൽ പോലെ, പക്ഷേ വായ സിപ്പ് ലോക്ക്ഡാണ്. ഇത് സബ്മറൈൻ ലവാണ്. ആഴക്കടലിൽ നിന്ന് പുറത്തു വരൂല. അന്തർധാരയിൽ സജീവമായി ലവിലാണ് എന്ന് ചുരുക്കം. ഇമോഷന് വി ഐ പി പാസ്സുണ്ട്, പക്ഷേ ഇവരുടെ എക്സ്പ്രഷൻ പുറത്തോട്ടില്ല, ബ്ലോക്ക്ഡാണ്. ഒരു ഹട്ട് കിട്ടിയപ്പോൾ ഇവർ മതിലും പണിത് സി സി ടി വിയും വെച്ച് ഗേറ്റിൽ ഈഗോയുടെ സെക്യൂരിറ്റിയെ ഏൽപ്പിച്ച് വെച്ചിട്ട് ഇരിക്കുകയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്താണ് സത്യത്തിൽ? ജയിൽ വല്ലോ ആണോ? അതോ ജയിലിൻ്റെ വാതുക്കെ വെച്ചാണോ നിങ്ങൾ കണ്ടുമുട്ടിയത്? Don't touch me mode ഓണാക്കി വെച്ചിരിക്കുകയാണ് ഇവർ. പകല് നിങ്ങളുടെ ഹീറോ അല്ലെങ്കിൽ ഹീറോയിൻ സൈലൻസ് ആണെങ്കിലും രാത്രി മിസ് you, sad, love, പല ടൈപ്പ് സോങ്ങിൻ്റെയും ചന്തയാണ് ഫോണിൽ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓസ്കാർ പെർഫോമൻസ് കണ്ട് തലേണയും കണ്ണാടിയും വരെ അന്തം വിട്ട് മുഖത്തോട് മുഖം നോക്കുന്നു. ഇവർ ഇപ്പോൾ ഫുൾ നൊക്ലാച്ചിയ അഡിക്റ്റഡാണ്. പാസ്റ്റ് മെമ്മറി മൊത്തം നെറ്റ്ഫ്ലിക്സിലും ഹോട്ട്സ്റ്റാറിലും റീപ്ലേ റീപ്ലേ പോലെ ഓടുകയാണ്. അവർ നട്ട് നനച്ച് പരിപാലിച്ച് വെള്ളവും വളവും ഒക്കെ കൊടുത്ത് വന്ന ഐറ്റമാണ് നിങ്ങൾ. നിങ്ങൾ കിങ്ങും ക്യൂനും ഒക്കെയാണ്. ആ നിങ്ങളാ ഇപ്പോൾ രണ്ട് ധ്രുവത്തിലിരുന്ന് സിനിമയിൽ അഭിനയിച്ച് തകർക്കുന്നത്. നിങ്ങളുടെ കുളിയും തേവാരവും ഊണും ഉറക്കവും എല്ലാം പോയെങ്കിൽ അവിടെയും സ്ഥിതി വ്യത്യസ്തമൊന്നുമല്ല.
എനിക്കിത്തിരി ഫ്രീഡം വേണം, എനിക്കിത്തിരി സ്പേസ് വേണം, എനിക്കിത്തിരി പഴംപൊരി വേണം എന്ന് പറഞ്ഞ് തേർഡ് പാർട്ടിയിലേക്ക് പോയ ടീംസൊക്കെ ഇപ്പോൾ ഒന്നും വേണ്ട, എങ്ങനെയും നിങ്ങളെ ഒന്ന് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഈ അരിക്കലത്തിൽ അരി തിളച്ച് പൊങ്ങുമ്പോൾ ആ പാത്രം ഒരു പൊങ്ങലുണ്ട് വെന്തിട്ട്, അതുപോലെയാണ് അവർക്ക് ഇപ്പോൾ നിങ്ങളോടുള്ള ലവ്. ഈ അരിക്കലമൊന്നും ഇപ്പോൾ ആർക്കും അറിയത്തില്ല, എല്ലായിടവും കുക്കറാ. ഇതൊക്കെ കണ്ട യൂണിവേഴ്സ് കപ്പൊരെണ്ണം അങ്ങ് കൊടുത്തു, ബെസ്റ്റ് പെർഫോമർ അവാർഡിന്. ഫേസ് കണ്ടാലോ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന ഭാവം, എനിക്കിതിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല എന്നുള്ള മട്ടിലാണ് നിൽക്കുന്നത്. ലവും പേടിയുമുള്ള രണ്ട് റോഡ് ചേരുന്നിടത്ത് നിൽക്കുകയാണിവർ. ഇതുങ്ങൾ എങ്ങോട്ട് പോകുമെന്ന് യൂണിവേഴ്സിന് പോലും ഇതുവരെ മനസ്സിലായിട്ടില്ല. അത്ര ആക്ടിങ്ങാണ്. തേർഡ് പാർട്ടിയെ തേടിപ്പോയവരുടെയാണ് രസം. എനിക്ക് ഹാപ്പിനെസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് തേർഡ് പാർട്ടി അവിടെ നിലവിളി തുടങ്ങിയിട്ടുണ്ട്. പകലൊക്കെ ഓക്കെ ആണെങ്കിലും രാത്രി മൂന്ന് മണിക്കും എഴുന്നേറ്റിരുന്ന് ചിന്തിക്കുക, ഇതായിരുന്നോ എൻ്റെ ലൈഫ് എന്ന്. സ്ലീപ്പൊക്കെ ഷെഡ്യൂൾ തകർത്ത് പോയി കഴിഞ്ഞു. ഫേക്ക് സാറ്റിസ്ഫാക്ഷനൊക്കെ പൊട്ടി ചിതറി. പീസ്, ഓ ആ ഫയൽ അവിടെ ഇപ്പോൾ മിസ്സിങ് ആണ്, കണക്കായിപ്പോയി. എന്നെ ട്രൂലി ലവ് ചെയ്തില്ലേ എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യേണ്ട അവസ്ഥയാണ് തേർഡ് പാർട്ടിക്കിപ്പോൾ. ലവ് കിട്ടിയോ? ഇല്ല. പീസ് കിട്ടിയോ? ഇല്ല. കസേര കിട്ടിയോ? ഇല്ല. മതിയായ മട്ടാണ്. നിങ്ങൾ റീപ്ലേസ്മെൻ്റ് ഇല്ലാത്ത ടീമാണ് എന്ന് അവർക്ക് മനസ്സിലായില്ല. ടെമ്പററി കംഫർട്ട് തേടി അങ്ങ് പോയതാണെങ്കിലും നിങ്ങളില്ലാതെ ഒന്നും മാച്ചാവില്ല. ലക്ഷറി സോളാണ് നിങ്ങൾ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ടേംസ് ആൻഡ് കണ്ടീഷൻ വായിക്കാതെ ചെന്ന് കയറിക്കൊടുത്തതാണ് നിങ്ങളുടെ വ്യക്തി. ഇപ്പോൾ അവിടുത്തെ മനസ്സമാധാനത്തിൻ്റെ ഫയൽ മിസ്സിംഗ് ആണ്. സൗകര്യം കൊടുത്തപ്പോൾ സന്തോഷം ഫ്രീ ആണെന്ന് കരുതിയതാ. എവിടെ? അവിടെ ആദ്യം ഫ്രീ തരും, പിന്നെ ഒന്നും ഫ്രീ ഇല്ല, പെട്ടുപോയ അവസ്ഥ വരും. എല്ലാം ഡെമോ മാത്രമാണ്. ഗോൾഡ് കപ്പ് കയ്യിലിരുന്നപ്പോൾ പ്ലാസ്റ്റിക് കപ്പിൻ്റെ കളറും കണ്ട് പോയതാണ്. സംതൃപ്തി അഥവാ സാറ്റിസ്ഫാക്ഷൻ അവിടെ നിന്ന് തുമ്പയ്ക്ക് പോയിരിക്കുകയാണ്. റോക്കറ്റിൽ കയറി പോയെന്നാണ് കേട്ടത്. You are special എന്നും പറഞ്ഞിട്ട് തേർഡ് പാർട്ടിയെ തേടിപ്പോയ എല്ലാ ടീംസിനും ഇപ്പോൾ എട്ടിൻ്റെ പണിയാണ് യൂണിവേഴ്സ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തുപ്പാനും വയ്യ, ഇറക്കാനും വയ്യ. വേണം വേണം, ഇവറ്റകൾക്കൊക്കെ വേണം. അവിടെ മനസ്സമാധാനം രാജിവെച്ച് പോയിരിക്കുന്നു. ലെസൺ ഫ്രീ ആയി യൂണിവേഴ്സ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ദോഷം പറയരുത്, ഫീസൊന്നും യൂണിവേഴ്സ് വാങ്ങിക്കത്തില്ല. ഫ്രീ ആയിട്ട് കർമ്മ പി എച്ച് ഡി ലെവലിൽ വരെ പഠിപ്പിക്കും. ഈ ഭാഗ്യം ആർക്ക് കിട്ടും? നിങ്ങൾക്ക് വേണോ? നിങ്ങൾക്ക് വേണ്ട.
നിങ്ങളുടെ വ്യക്തി സത്യത്തിൽ ഇപ്പോൾ എനിക്ക് കൺട്രോൾ ഉണ്ട് എന്നും പറഞ്ഞാണ് ഇരിക്കുന്നത്. ചുമ്മാതെ നമ്പരാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ മിസ് കോൾ വരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കൺഫ്യൂഷനാണ്. തിരികെ വിളിക്കണോ, ന്യൂ ഇയറിന് വിഷ് ചെയ്യണോ, മെസ്സേജ് ഇടണോ, സീനാക്കുവോ? ഈഗോ വിരട്ട് തുടങ്ങി. അവരുടെ സോള് ചോദിക്കുന്നു, എന്തിനടേ ഇത്ര ഡ്രാമ എന്ന്. ഇഷ്ടമുണ്ടോ? ഉണ്ട് കേട്ടോ, ഉള്ളത് പറയണോ, ഉണ്ട്. എന്നാലും ഞങ്ങൾ ഓസ്കാർ അഭിനയം കാഴ്ചവെക്കും. അംഗീകരിക്കാൻ പറ്റില്ല. അവർക്ക് നിങ്ങളെ ഓർക്കാതെ പറ്റുകയുമില്ല. ഫോണ് തുറക്കുന്നു, ചാറ്റ് ബോക്സ് എടുക്കുന്നു, ബ്ലോക്ക് മാറ്റുന്നു, ടൈപ്പ് ചെയ്യുന്നു, ഡിലീറ്റ് ചെയ്യുന്നു, ഫോൺ സൈഡിൽ വയ്ക്കുന്നു. രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ വീണ്ടും ഫോൺ കയ്യിലെടുത്ത് നോക്കുന്നു. ഇതാണ് ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടായിരുന്നോ? ഫീലിങ്സ് ഉണ്ടേൽ അക്സെപ്റ്റ് ചെയ്യണം. മിസ്റ്റർ പെരേര, എത്ര ആക്ടിങ് ഒന്നും വേണ്ട, ഞാൻ സമ്മാനം തരില്ല എന്ന് പൂച്ചത്തിൽ യൂണിവേഴ്സ് ഇപ്പോൾ പറയുന്നുണ്ട്. രാത്രി പതിനൊന്നേ മുക്കാലിന് ഫോൺ സൈലൻ്റ് ആക്കും. ഞാൻ സ്ട്രോങ് ആണ് എന്ന് പറഞ്ഞ് കിടക്കും. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ എന്തായിരിക്കും അവർ ഇപ്പോൾ ചെയ്യുന്നത്? ഈഗോ ഉടനെ ചാടി വീഴും. No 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 no, ഓർക്കരുത്. ഹാർട്ട് പറയും മെസ്സേജ് സെൻഡ് പ്ലീസ്. ബ്രെയിൻ ഒന്നും വേണ്ടെന്ന് പറയും. ഉറക്കം, അവിടെയാ കോമഡി. ഉറക്കം പറയുന്നു ഞാൻ വരില്ല കോട്ട് വെട്ടിയെന്ന്. ഉറക്കം പിണങ്ങിപ്പോയിരിക്കുകയാണ്. പെട്ടിയും കിടക്കയും എടുത്തിട്ട് ഊട്ടിക്കാണെന്ന് തോന്നുന്നു. നിങ്ങളില്ലേ ലൈഫ് പീസ്ഫുള്ളാണെന്ന് വാ കൊണ്ട് പറഞ്ഞിട്ട് എല്ലാവരോടും വാ കൊണ്ട് പറയുന്നുണ്ട്, ഒരു പീസും ഇല്ല. യൂണിവേഴ്സ് പറയുന്നത് ഗൂഗിളിൽ ജോബ് വേക്കൻസി ഉണ്ട് ഓവർ തിങ്കറിൻ്റെ ഒഴിവിലേക്ക്, ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാൻ. അവസാനം മൂന്ന് മണിക്ക് ഉറക്കം ഊട്ടിയിൽ കറങ്ങാൻ പോയിട്ട് തിരികെ വരും. അപ്പോഴും സ്വപ്നത്തിൽ നിങ്ങളാണ് ഗൈസ്. ഒരു മെസ്സേജ് ഇടാൻ അഞ്ച് സെക്കൻഡിൻ്റെ ധൈര്യം മതി. പക്ഷേ അഞ്ച് മാസത്തെ സൈലൻസാണ് യൂണിവേഴ്സ് കൊടുത്തിരിക്കുന്നത്. ഫീലിങ്സ് സപ്രസ് ചെയ്താൽ യൂണിവേഴ്സ് എക്സ്പ്രസ് ചെയ്യും. ആറ് മാസത്തേക്ക് ഡ്രീംസിൽ നിങ്ങളുടെ മുഖം മാത്രം ഫുൾ ഫ്രീ ഷോ കാണിക്കും. യൂണിവേഴ്സിൻ്റെ വാണിംഗ് വന്നിട്ടുണ്ട്, ഇനി ഈ ലെസൺ റിപ്പീറ്റ് ചെയ്താൽ പണി വേറെ വരും എന്ന്. ഞാനിരുന്ന് കോമഡി പറയുമ്പോൾ നിങ്ങളോർക്കും ഈ കാർഡിലെ കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്. കാർഡിലെ കാര്യം തന്നെയാണ് പറയുന്നത്. First card seven of cups ആണ്. നിങ്ങളുടെ ലവറിൻ്റെ മൈൻഡ് കൺഫ്യൂഷനിലാണിപ്പോൾ. മൾട്ടിപ്പിൾ തോട്ട്സ് നടക്കുകയാണ്. ഓപ്ഷൻസ്, ക്ലിയർ ഡിസിഷൻസ് എടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഏതാണ് ശരിയെന്ന് അവർക്ക് അറിയില്ല എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അവരുടെ ഇൻറ്റൻഷൻ സ്ലോ ആണ്, ബട്ട് സിൻസിയർ തോട്ടുണ്ട്. പ്രാക്ടിക്കലായിട്ട് തിങ്ക് ചെയ്യുന്നുണ്ട് ഇത് വർക്കാകുമോ എന്ന്. ഇവർക്ക് ലവ് ഒക്കെ ഉണ്ട്, പക്ഷേ ഇവരുടെ ആക്ഷൻ സ്ലോ ആണ്. കണക്ഷന് റിയൽ സോൾ ലെവൽ ബോണ്ടിൽ തന്നെയുണ്ട്. അട്രാക്ഷനുണ്ട്, ഇമോഷണൽ പുള്ളുണ്ട്. അപ്പോൾ അതാണ് ലവേഴ്സ് കാർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫേക്ക് റിലേഷൻ അല്ല. ഡിസിഷൻ എടുക്കണം എന്ന കർമ്മ ഇവർക്ക് വന്നിട്ടുണ്ട്.
ലവറിൻ്റെ ഹേർട്ട് ഫീലിങ്സ് ഡീപ്പായിട്ട് കൺട്രോൾ ചെയ്ത് ഉള്ളിൽ നിന്ന് പിടിച്ചിരിക്കുകയാണ്. ഇമോഷണലി മെച്യൂർ ആണെങ്കിലും എക്സ്പ്രഷൻ ഇല്ല എന്നാണ് കാർഡ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഫീൽ ചെയ്യുന്നുണ്ട്, പക്ഷേ പറയുന്നില്ല. കറണ്ട് സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഡിഫെൻസീവാണ്. പാസ്റ്റ് ഹേർട്ട് കാരണം വോൾ കെട്ടിയത് ഇനി ഞാൻ ഹെർട്ടാകരുത് എന്ന മൈൻഡ് സെറ്റിലാണ് എന്നാണ് കാർഡിൽ പറയുന്നത്. അവരുടെ രാത്രിയിൽ ചിന്തകളിൽ പശ്ചാത്താപമുണ്ട്, കുറ്റബോധമുണ്ട്. സൈലൻസ് എന്ന് പറഞ്ഞാൽ പീസ് അല്ല എന്ന് അവർക്ക് തന്നെ ഉള്ളിൽ അറിയാം. അവർ ഡിസ്റ്റർബൻസിൽ ആണ് എന്നാണ് പറയുന്നത്. ഓൾഡ് മെമ്മറീസ് ഉണ്ട്, നോസ്റ്റാൾജിയ ഉണ്ട്, ഇന്നസെൻറ്റ് ലവ് ആണ്. നിങ്ങളെ മറന്നിട്ടില്ല. പാസ്റ്റ് ഇപ്പോൾ സ്റ്റിൽ എലൈവായിട്ട് ഓടുകയാണ്. നിങ്ങൾ ഫ്യൂ പ്യുവർ ഫെമിനിൻ അല്ലെങ്കിൽ മസ്കുലിൻ എനർജിയാണ്. ലവ് ഉണ്ട്, കെയർ ഉണ്ട്, ഡെപ്ത് ഉണ്ട്. ഗിവിങ് മോർ ദാൻ റിസീവിങ്, അതാണ് നിങ്ങളുടെ അവസ്ഥ. ഈ റിലേഷൻഷിപ്പിൽ ട്രൂ ഗിവർ നിങ്ങളായിരുന്നു എന്നാണ് കാർഡ് പറയുന്നത്. ഇവർ ഒരു സഡൻ മെസ്സേജ് അയക്കാൻ ചാൻസ് ഉണ്ട്. ഒന്ന് നോക്കാം എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി ഇവർക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നിങ്ങൾ എന്തെടുക്കുവാണെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല എന്നാണ് കാർഡിൽ പറയുന്നത്. ഇവർക്ക് ഡിസിഷൻ വേണോ ഡിസിഷൻ പെൻഡിങ് വേണോ എന്നുള്ള രണ്ട് ടൈപ്പ് ചോയ്സ് അവരുടെ മൈൻഡിൽ നടക്കുന്നുണ്ട്. പിന്നെ എന്തായാലും സത്യം പുറത്തു വരും. അവർക്ക് തന്നെ റിയലൈസേഷൻ ഉണ്ടാകും. ഒരു ന്യൂ സ്റ്റാർട്ട് അല്ലെങ്കിൽ ഇതൊരു ക്ലീൻ ക്ലോഷറിലേക്ക് പോകും. ഈ ഒരു പിന്നെ ഒരു സിറ്റുവേഷൻ അവസാനിക്കാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ എന്തായാലും എന്നും കൺഫ്യൂഷനിൽ നിൽക്കേണ്ടി വരില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ടെമ്പററി ആണ്, നിങ്ങൾ പെർമനൻറ്റുമാണ് എന്നാണ് യൂണിവേഴ്സിൻ്റെ അറിയിപ്പ്. യൂണിവേഴ്സ് എന്നും നിങ്ങൾക്കൊപ്പമുണ്ട്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് സത്യമുണ്ട്, ശരിയുണ്ട്, നീതിയുണ്ട്. സമാധാനമായിട്ട് ഇരിക്കുക.